പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. ചീരക്കുഴി ജലസേചന പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഉപദേശക സമിതി യോഗം ചേർന്നു. Chelakkara P W D rest ഹൌസിൽ ചേർന്ന യോഗം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. You are Pradeep M L A അധ്യക്ഷനായി. C I P Sub Division Assistant Executive Engineer S S Roshni report അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജലവിതരണവുമായി ബന്ധപ്പെട്ട കനാലിന്റെ മെയിന്റനൻസ് പ്രവർത്തികൾ അടിയന്തിരമായി പൂർത്തീകരിക്കാനും സെപ്റ്റംബർ ഇരുപത്തിയൊൻപതോടുകൂടി ജലവിതരണം ആരംഭിച്ച് മുപ്പത്തിയൊന്നിന് നിർത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. കാലാവസ്ഥയ്ക്കനുസൃതമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ കർഷകരെ അറിയിക്കുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൾ ഖാദർ, വി തങ്കമ്മ, ചീരക്കുഴി ജലസേചന പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ M Neeraj, Basuna Balakrishnan, Pazhayannur Block Assistant Director of Agriculture Officer Vinesh Kumar, ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓഫീസർമാർ, പി എസ് സി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കർഷകർക്ക് നമ്മുടെ ചീരക്കുഴിയുടെ വെള്ളം ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് വ്യത്യസ്ത മേഖലയിൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അത് ദേശമംഗലം വരെയാണ് ഇതിൻ്റെ ടൈലൻഡ് കിടക്കുന്നത്, kondazhy വരെ. അപ്പോൾ ഏകദേശം പത്തെഴുപത് കിലോമീറ്ററിലധികം ഇതിൻ്റെ വെള്ളം എത്തിക്കണം. ഒരേ സമയത്ത് വെള്ളം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ നേരത്തെ വെള്ളം കിട്ടുന്നതും അവസാനം കിട്ടുന്നതും ഒക്കെ പ്രയാസമാണ്. അതെല്ലാം കൂടി യോജിച്ചുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ലോക്കൽ ബോഡീസും അതുപോലെ തന്നെ കർഷക സമിതികളെല്ലാം ചേർന്നുകൊണ്ട് ഓരോ സ്ഥലത്തും എങ്ങനെ ഏത് സമയത്ത് വെള്ളം കിട്ടണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനമാണ് എടുത്തത്. അതിലിപ്പോൾ സാധാരണ ഇതിൽ ഒക്ടോബർ ആറ് ഏഴ് ഒക്കെ തീയതികളിലാണ് വെള്ളം തുറന്നു കൊടുക്കാറ്. അതിപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഏകദേശം സെപ്റ്റംബർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോടുകൂടി വെള്ളം തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും. അതുപോലെ ജനുവരി മുപ്പത്തൊന്നാകുമ്പോൾ അതിൻ്റെ വെള്ളം വിട്ടുകൊടുക്കുന്ന നിർത്തുകയും ചെയ്യും. അപ്പോൾ ജനുവരി മുപ്പത്തൊന്ന് എന്നൊക്കെ പറയുമ്പോൾ കൊയ്ത്തിന്റെ സമയം. അപ്പോൾ വെള്ളം കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ പാടത്ത് വണ്ടി ഇറക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ കർഷകർക്ക് വലിയ പ്രയാസമുണ്ട്. അപ്പോൾ കൃഷി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിച്ചുകൊണ്ട് ഓരോ പാടശേഖര സമിതിയും മറ്റ് പാടശേഖര സമിതിയുമായിട്ട് യോജിച്ചുകൊണ്ട് എങ്ങനെ കൃഷി ഇറക്കണം, അതിന് കൃത്യ സമയം വേണം. ഓരോരുത്തരും ഓരോ സമയത്ത് ഓരോ നെല്ലിറക്കിയാലും പ്രയാസമാണ്. ഒരു പാടശേഖര പാടശേഖര സമിതി ഒരേ തരത്തിലുള്ള വിത്തുകൾ ഇറക്കിയാലാണ് ടൈമിൽ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ഒരു ധാരണ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും പാടശേഖര സമിതിയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൂടെ ഓരോ പ്രദേശത്തും വെള്ളം കിട്ടേണ്ടതും വെള്ളം അധികം വരുമ്പോൾ അത് ഡൈവേർട്ട് ചെയ്ത് വിടേണ്ടതും ആ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കനാലിൻ്റെ പക്കത്തുള്ള മരങ്ങളൊക്കെ എല്ലാം പാഴ്മരങ്ങളാണ്. ഈ പാഴ്മരങ്ങൾ ലേലം ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ ആരും വരുന്നില്ല. പൂള അതുപോലെയുള്ള മരങ്ങളാണ്. അപ്പോൾ എന്തായാലും ഓക്ഷൻ നടപടികൾ സ്വീകരിച്ചത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്ഷൻ നടപടി സ്വീകരിക്കുമ്പോൾ പലപ്പോഴും അതിൽ പങ്കെടുക്കാൻ ആരും വരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നിരുന്ന മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ആ മുറിച്ച് മാറ്റിയത് അതാത് സ്ഥലത്തുനിന്ന് തന്നെ ഇപ്പോൾ ഇടുന്നു എന്നുള്ളതാണ് പരാതി. അപ്പം അത് മാറ്റുന്നതിനെ കുറിച്ച് ഡെപ്പോ ഒന്നുമില്ല നമുക്ക്. ക്ലീനിങ്ങിനോടനുബന്ധിച്ച് അതുകൂടി മാറ്റാനുള്ള നടപടി സ്വീകരിക്കും. എവിടെയെങ്കിലും അപകടകരമായിട്ടുള്ള മരങ്ങളുണ്ടെങ്കിൽ അത് നിർബന്ധ ട്രീ കമ്മിറ്റി കൂടിയിട്ടൊക്കെ വേണം വെട്ടാൻ, ഏത് മരമാണെങ്കിലും. അപ്പോൾ ട്രീ കമ്മിറ്റി കൂടുന്നതിനുള്ള താമസമൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് അടിയന്തരമായിട്ട് വെട്ടേണ്ടതെല്ലാം വെട്ടിത്തീർക്കണം. പിന്നെ നമ്മുടെ കനാലിൻ്റെ വർക്കുകളുണ്ട്. ആ വർക്കുകൾ ഇപ്പം പലപ്പോഴും പിന്നെ ഡിലേ വരാറുണ്ട്. അതൊരു സമയബദ്ധമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കനാലിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ഡാമേജ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ, അത് റിക്കവർ ചെയ്യണമെങ്കിൽ ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രപ്പോസൽ നേരത്തെ ഉണ്ടാക്കിയത് രണ്ട് കോടി ഇരുപത് ലക്ഷത്തിൻ്റെയാണെന്നാണ് എന്തോ, ആ രണ്ട് കോടി ഇരുപത്തി മൂന്ന് ലക്ഷത്തിൻ്റെയാണ്. പിന്നെ നമ്മൾ പിന്നെ കട്ടൻ കവർ എന്ന് പറഞ്ഞിട്ട് ചെറുതുരുത്തിൽ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞു. കാരണം നമ്മുടെ വെള്ളം ഫ്ലോ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ മണ്ണിടിച്ചിലുണ്ടായത്. അവിടെ ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപയുടെ വർക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡറൊക്കെ കഴിഞ്ഞ് നടപടിയൊക്കെ ആരംഭിച്ചു.
Right vision news, Chelakkara. കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.